Hello friends, welcome back to my channel Oruoonu. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ക്യാരറ്റ് ചെറുപയർ തോരൻ പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ചെറുപയർ തോരൻ പ്രിപ്പയർ ചെയ്യാം. അതിനായി ഒരു പാൻ ഞാൻ ചൂടാക്കുന്നുണ്ട്. പാനൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇനിയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. അതിന് ശേഷം അതിലേക്ക് ഒരു വറ്റൽമുളക്, രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്ത് ചേർക്കാം. പകുതി സവാള കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. അതിനുശേഷം രണ്ട് ക്യാരറ്റ് ഞാൻ കുഞ്ഞായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ പാനിലേക്ക് ഇട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. ഈ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ അര ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇടുകയാണ്. ഇതിലേക്ക് തന്നെ നമ്മുടെ തേങ്ങയുടെ അരപ്പ്, അതായത് ഒരു കപ്പ് തേങ്ങ ചിരകിയതും രണ്ട് വെളുത്തുള്ളിയും മൂന്ന് കുഞ്ഞുള്ളിയും രണ്ട് പച്ചമുളകും കൂടി ഒന്ന് പൾസ് മോഡിൽ അടിച്ചെടുത്താണ്. അതൊക്കെ ചേർത്ത് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ചെറുപയർ തോരനിപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒഴിച്ചുകറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പച്ചക്കായ, രണ്ട് പച്ചമുളക്, അര കപ്പ് വെള്ളത്തിൽ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഞാൻ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പേസ്റ്റ്, അതായത് ഒരു കപ്പ് തേങ്ങ, രണ്ട് വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, നാല് ടേബിൾ സ്പൂൺ വെള്ളം. അതായത് വെള്ളം വളരെ കുറച്ചാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. നന്നായി അരച്ചെടുത്ത ആ തേങ്ങയുടെ പേസ്റ്റ് ഞാൻ ചേർക്കുകയാണ് ഇതിലേക്ക്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു ഒന്ന് രണ്ട് തിള വന്ന്, അതായത് നമ്മുടെ ആ അരപ്പൊന്ന് വെന്ത് കഴിയുമ്പോൾ ഒരു കപ്പോളം തൈര് മിക്സി ജാറിലൊന്ന് അടിച്ചത് ഞാൻ ചേർക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തൈര് ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് തൈര് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ഒരു ചുമന്ന മുളക് കട്ട് ചെയ്തതൊന്ന് ഇടാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്കിടാം. ഇനി ഇതിലേക്ക് നാല് കുഞ്ഞുള്ളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഒരു പച്ചമുളക് കീറിയത് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കാ കറിയിലേക്ക്, പച്ചക്കായ കൊണ്ടുള്ള കറിയിലേക്ക് നമുക്കിത് ചേർക്കാം.
അപ്പോൾ രണ്ട് പച്ചക്കായ കൊണ്ട് നല്ലൊരു ഒഴിച്ചുകറി, നല്ല കുറുകിയ ഒരു ഒഴിച്ചുകറി കൂടി നമ്മുടെ ഊണിനായിട്ട് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം പ്രിപ്പയർ ചെയ്യാവുന്നതാണിത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഊണ് വിളമ്പാം. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് ചെറുപയർ തോരനും പിന്നെ നമ്മുടെ കാ കറി, കാ കറി എന്നാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്, കാ കറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ചിക്കൻ ഞാനത് റോസ്റ്റ് ചെയ്ത് നേരത്തെ റോസ്റ്റ് ചെയ്തതാണ്, അതും അച്ചാറും പപ്പടവും. വളരെ സൂപ്പർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ലഞ്ചാണിത്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.